എന്താണ് ഒരു Startup founderക്ക് വേണ്ടുന്ന Qualities and Qualifications?
ശരിക്കും നല്ലൊരു ഇന്നോവേഷൻ വേണമെന്ന് ഞാൻ എപ്പോഴും പറയില്ല. ഒരു വാല്യൂ ആഡഡ് ആയിട്ടൊരു പ്രൊഡക്റ്റ് ഇറക്കാൻ പറ്റുന്ന ഒരു ഓൺട്രപ്രണർ ആയാൽ മതി. രണ്ടാമത്തെ കേസ് ഒരു പേഷ്യൻസും പെർസിവറൻസും വേണം. കാരണം സ്റ്റാർട്ടപ്സിൻ്റെ ഒരു ഗ്ലാമർ വേൾഡ് ഉണ്ട്. അതായത് നമ്മൾ കുറേ ഫണ്ടിങ് റേസ് ചെയ്യുന്നു, നമ്മൾ വേറെ ലെവലിലേക്ക് പോകുന്നു, ട്രാവൽ ചെയ്യുന്നു എന്നുള്ളതിലുപരി ഞാൻ എപ്പോഴും പറയാം, ഒരു Startup ഫൗണ്ടർ ചില കാര്യങ്ങളിൽ ഒരു MSME ഫൗണ്ടറെ കണ്ടു പഠിക്കണമെന്നാണ് ഞാൻ പറയുക. കാരണം സ്ലോ ആയിട്ട് സ്റ്റഡി ആയിട്ട് ചില കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അവിടെ ഒരു MSME സ്റ്റാർട്ടപ്പിനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്നൊരു പോയിന്റ് അവരെ ടെക്നോളജിയാണ്, സ്കെയിലബിലിറ്റിയാണ്, പിന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കോ ഫൗണ്ടേഴ്സിൻ്റെ ആ ഒരു സ്കിൽസും എവല്യൂഷനുമാണ്. അപ്പോൾ സ്ലോ സ്റ്റഡി ആയിട്ടുള്ളൊരു മെത്തഡോളജി നിർബന്ധമായിട്ട് വേണം. എന്നാൽ അവർക്ക് ആ ടെക്നോളജി ബാക്ക് ചെയ്തിട്ടൊരു പ്രോബ്ലമോ അല്ലെങ്കിൽ ഇൻവെൻഷനോ ഇന്നോവേഷനോ കണ്ടുപിടിക്കുക, അതായത് നമ്മളതിലേക്ക് എത്താണ് ചെയ്യുക. പലപ്പോഴും ഒരു സംഗതി കണ്ടുപിടിക്കാൻ വേണ്ടി പോയി ഒന്നും കിട്ടില്ല, ഗ്രാജുവലി നമ്മൾ അതിലേക്ക് വരാണ്.
അതെ അതെ.
പിന്നെ നല്ലൊരു മാർക്കറ്റ് റിസർച്ച് ഡെഫിനറ്റ് ആയിട്ട് വേണം. നോർമൽ MSMEസിനേക്കാൾ കൂടുതൽ ഒരു വേൾഡ് വൈഡ് സിനാരിയോ എവിടെ നമുക്കിതിനെ പൊസിഷൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു മാർക്കറ്റ് സ്റ്റഡി ഇല്ലാതെ ഒരിക്കലും ഒരു Startup founderക്ക് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് എത്താൻ പറ്റില്ല.